നിങ്ങൾ എന്നെ പോലെ ഒരുപാട് നേരം ലാപ്ടോപ്പിന്റെ ഫോണിന്റെ മുന്നിലിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ആവശ്യം വരുന്ന ഒരു സാധനമാണ് നല്ലൊരു ചെയർ. വെറും ഒരു ചെയറല്ല, നിങ്ങളുടെ പോസ്ചർ കറക്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യണം, ബാക്ക് പെയിൻ റെഡ്യൂസ് ചെയ്യണം, പിന്നെ മെയിൻ ആയിട്ട് ഒരുപാട് നേരം ഇരുന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് കംഫർട്ടബിൾ ആയിരിക്കണം. അങ്ങനെ ഒരു ചെയറാണ് the sleep കമ്പനിയുടെ ഒണിക്സ് എർഗനോമിക് ഓഫീസ് ചെയർ. കാരണം ഇതിൽ കംഫർട്ടും ഡ്യൂറബിലിറ്റിയും പിന്നെ ഒരുപാട് സ്മാർട്ട് ഫീച്ചേഴ്സും ഉണ്ട്. ചെയർ വരുന്ന ഇതുപോലൊരു വലിയ ബോക്സിലാണ്. പക്ഷേ ഇത് അൺബോക്സ് ചെയ്യാനും അസംബിൾ ചെയ്യാനൊക്കെ വളരെ ഈസിയാണ്. മാത്രമല്ല കമ്പനി നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ഇൻസ്റ്റാളേഷൻ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഏതായാലും ഇത് ഒറ്റയ്ക്ക് തന്നെയാണ് അസംബിൾ ചെയ്തത്. ഇവരുടെ ഒരു മെയിൻ ഹൈലൈറ്റ് ഇവരുടെ 10 ഡേ റിപ്ലേസ്മെന്റ് പോളിസിയാണ്. അതായത് വാങ്ങിച്ച 10 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈസി ആയിട്ട് തന്നെ റിട്ടേൺ ചെയ്യാൻ പറ്റും. ഫീച്ചേഴ്സ് നോക്കുവാണെങ്കിൽ ഇതിൽ പേറ്റന്റഡ് ആയിട്ടുള്ള സ്മാർട്ട് ഗ്രിഡ് ടെക്നോളജിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് നേരം ഇരുന്നിട്ട് കംഫർട്ടബിൾ ആയിട്ട് തന്നെ വർക്ക് ചെയ്യാൻ പറ്റും. സീറ്റിൽ മാത്രമല്ല, ഈ ഒരു സ്മാർട്ട് ഗ്രിഡ് ടെക്നോളജി നമ്മുടെ ബാക്ക് റെസ്റ്റിലും വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ചെയറിൽ നിങ്ങൾക്ക് 2D adjustable head rest വരുന്നുണ്ട്, 2D adjustable arm rest വരുന്നുണ്ട്, 135 ഡിഗ്രി വരെയുള്ള ബാക്ക് റിക്ലൈൻ വരുന്നുണ്ട്. പിന്നെ ബാക്ക് പെയിൻ ഒക്കെ കുറക്കാൻ വേണ്ടി ഇതുപോലുള്ള ഒരു ലംബാർ സപ്പോർട്ട് കൂടി വരുന്നുണ്ട്. പിന്നെ ഇവർ 3 വർഷത്തെ വാറണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യത്തിലും ടെൻഷൻ വേണ്ട. ഇനി നിങ്ങൾക്ക് ഇത് വാങ്ങുന്നതിന് മുമ്പ് യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ തന്നെ 150-ലധികം സ്റ്റോർസ് the sleep കമ്പനിക്ക് ഉണ്ട്. സോ നിങ്ങളൊരു value for money office chair നോക്കുവാണെങ്കിൽ the sleep കമ്പനിയുടെ ഒണിക്സ് ചെയർ എന്തായാലും ചെക്ക്ഔട്ട് ചെയ്യുക.